മലയാളികൾക്ക് ഏവർക്കും സുപരിചിതയായിട്ടുള്ള ഒരു നടിയാണ് sanusha santhosh. ഒരുപാട് സിനിമകൾ അഭിനയിച്ച താരം ഇപ്പോൾ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ സനുഷയെ പോലെ തന്നെ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് സനുഷയുടെ സഹോദരനായ sanoop santhosh. ബാലതാരമായിട്ടാണ് സിനിമയിൽ sanoop ആദ്യമായി എത്തിയത്. പ്രത്യേകിച്ചും മങ്കി പെൻ എന്ന സിനിമ മലയാളികൾ ആരും മറക്കില്ല. അതിലെ സനൂപിനെയാണ് ഇപ്പോഴും മലയാളികൾക്ക് ഓർമ്മ. എന്നാൽ സനൂപും പഠനത്തിനു വേണ്ടി സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ സനൂപിന്റെ പുതിയ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മങ്കി പെന്നിൽ നമ്മൾ കണ്ട ആ ഒരു കൊച്ചുകുട്ടി തന്നെയാണോ എന്ന് അമ്പരപ്പിച്ചുകൊണ്ടാണ് sanoop എത്തിയത്. ഈ അടുത്തിടെ നടന്ന ഒരു നടന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു sanoop. Bollywood താരങ്ങളെ ധ്വനിപ്പിക്കുന്ന തരത്തിലാണ് ഈ താരത്തിന്റെ ഗെറ്റപ്പ്. പോണിടെയിൽ കെട്ടി ജെന്റിൽമാൻ ലുക്കിലാണ് താരത്തിന്റെ എൻട്രി. ആരും നോക്കി നിന്നു പോകും എന്ന് തന്നെ പറയണം. പലരും ചോദിക്കുന്നതും ഇപ്രകാരം തന്നെയാണ്. Philips and the monkey pen എന്ന ചിത്രത്തിലൂടെ മലയാളികൾ ഏറ്റെടുത്ത ആ കൊച്ചു പയ്യനാണോ ഇതെന്നാണ് പലരും കമന്റുമായി വരുന്നത്. അത്രയ്ക്കും മാറ്റം സനൂപിന് വന്നിട്ടുണ്ട്. സത്യത്തിൽ സനൂപിനെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ പ്രായമായെന്ന് മനസ്സിലാവുന്നതെന്നുമാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. എന്നിരുന്നാലും സ്വന്തമായി സോഷ്യൽ മീഡിയ പേജ് ഉണ്ടായിട്ട് പോലും തന്റെ പുതിയ ലുക്കിനെ കുറിച്ചോ വീഡിയോകളോ ചിത്രങ്ങളോ ഒന്നും തന്നെ sanoop പങ്കുവച്ചിട്ടില്ലായിരുന്നു. മറ്റു പല പേജുകളിലും വന്ന വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്നത്.